രാമക്കൽമേട് അതിർത്തി തർക്ക വിഷയം കോൺഗ്രസ് ലാഘവത്തോടെയാണ് കാണുന്നത് എന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം. മുല്ലപ്പെരിയാർ വിഷയത്തിലും കോൺഗ്രസിന് ഇതേ സമീപനമായിരുന്നു. കേരളത്തിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും ബാധിക്കുന്ന വിഷയമായിട്ടാണ് രാമക്കൽമേട് പ്രശ്നം സമിതി കാണുന്നത്. വനംവകുപ്പിന്റെ നിലപാടും പ്രതിഷേധകരമാണെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ കട്ടപ്പനയിൽ പറഞ്ഞു.
എതിർപ്പുമായിട്ട് വന്ന കോൺഗ്രസ് സംഘടന ഈ വിഷയത്തിൽ ഇപ്പം തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് രാമക്കൽമേട്ടിലെ ടൂറിസ്റ്റുകളെ പിന്നെ കടത്തിവിടാത്ത സാഹചര്യം ഉണ്ടായത് വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കോൺഗ്രസിന്റെ നേതാവും കോൺഗ്രസും കാണുന്നതെന്നാണ് ഞങ്ങളതിനകത്ത് മനസ്സിലാക്കുന്നത്. ഈ സമീപനം തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിലും അവരെടുത്തത്. അവർ അധികാരത്തിലുണ്ടായിരുന്ന സമയത്തും അവർ ഗവൺമെന്റിന് നേതൃത്വം കൊടുത്ത സമയത്തും ഒക്കെ പരിഹരിച്ചു പോകാവുന്ന സാഹചര്യത്തിൽ നിന്ന് ലാഘവ ബുദ്ധിയോടുകൂടി ഈ വിഷയങ്ങളെ കണ്ടതുകൊണ്ടാണ് മുല്ലപ്പെരിയാർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പം സീരിയസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിസ്സാരവൽക്കരിച്ച് കാണുന്ന കാര്യമല്ല. നൂറുകണക്കിനായിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാർ കുടുംബ ജീവിതവും ഉപജീവനമാർഗവും സ്വീകരിക്കുന്നതാണ് idukki ജില്ലയിലെ ടൂറിസം. അത് രാമക്കൽമേട്ടിൽ ഒരു ബോർഡ് വെച്ചതുകൊണ്ട് രാമക്കൽമേട്ടിൽ മാത്രമായിട്ട് അത് ഒതുങ്ങുമെന്ന് ഞങ്ങൾ കാണുന്നില്ല. കേരളത്തിന്റെ വനം വകുപ്പും അതിനെതിരെയും ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനാണ് ഞങ്ങളുടെ പരിപാടി. കേരള idukki ജില്ലയിലെ ടൂറിസം സെന്ററുകളൊക്കെ അടച്ച് ഇടുന്ന സാഹചര്യത്തിൽ, ആളുകൾ കടന്നു ചെല്ലാത്ത സാഹചര്യത്തിലുള്ള ഒരു നിയന്ത്രണമാണ് കേരള വനം വകുപ്പ് എടുക്കുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അപ്പൊ ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ idukki ജില്ലയിലെ ടൂറിസത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.